വരാലിൻ്റെ തല കറി വയ്ക്കാം. ആദ്യം അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി വയ്ക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഉലുവയും കൂടെ മൂത്ത് കഴിയുമ്പം അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം, രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ തക്കാളി പേസ്റ്റിൻ്റെ വെള്ളമയമൊക്കെ മാറി ഒന്നെല്ലാം കൂടെ മിക്സായി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഒരു അഞ്ചെട്ട് തോട്ടുപുളിയുടെ അല്ലികൾ ഇട്ട് കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് കഴിയുമ്പം അതിലേക്ക് നമ്മൾ മീനിൻ്റെ തല വെട്ടി കഴുകി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇത് കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കി ഒന്നും കൂടി ഒന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി താത്തിട്ടേച്ച് വീണ്ടും അടച്ച് വയ്ക്കുക. കറിയൊക്കെ ചാറൊക്കെ കുറുകി നമുക്ക് ആവശ്യത്തിന് ചാറാകുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഒരല്പം വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യാം. കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.